ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പയർ ചെടിയെ കുറിച്ചാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പയർ ഒക്കെ വളർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ പയർ ചെടിയിൽ താഴെ മുതലേ നല്ലതുപോലെ പൂക്കളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സുകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പയറിൻ്റെ കുറേ വീഡിയോ ഞാൻ മുമ്പിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കണം. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലോ പയറ്. പ്രത്യേകിച്ച് കാലാവസ്ഥയും കാര്യങ്ങളും ഒന്നും നോക്കാതെ തന്നെ നമുക്ക് പയർ പറിക്കാനായിട്ട് സാധിക്കും. പയർ നട്ട് കഴിഞ്ഞ് ഒരു നാല് പ്രാവശ്യം നമ്മൾ വളപ്രയോഗം ചെയ്യണം. ഞാനിവിടെ ടെറസിലെയാണ് ഈ payarkrishi ചെയ്യുന്നത്. അതായത് ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത്. ഓരോ ഗ്രോ ബാഗിലും നാലും അഞ്ചൊക്കെ വിത്ത് നട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തിയായി തന്നെ ഒക്കെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ നട്ട് കൊടുത്ത രണ്ടില പരുവമാവുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അഞ്ചോ ആറോ ഇല പരുവമാവുമ്പോൾ നമുക്ക് ചാണകം കലക്കി ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കൂടെ തന്നെ നമുക്ക് ചാണകത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് സ്യൂഡോമോണസും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ സ്ലറി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പയറൊക്കെ ഇപ്പോൾ ദാ പന്തലിലോട്ട് നല്ല പോലെ പടർന്ന് കയറുമ്പോൾ ഇതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളിക്കൊടുക്കണം. അങ്ങനെ നമ്മൾ പയറിൻ്റെ ഈ തലപ്പൊക്കെ ഒന്ന് ഇങ്ങനെ നുള്ളിക്കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴേന്ന് തന്നെ പയറുകൾ ഉണ്ടായി തുടങ്ങും. അപ്പോൾ ഇത് കണ്ടോ, ഈ പയർ ചെടികളൊക്കെ ഇപ്പോൾ നല്ല ആരോഗ്യത്തോടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഈ വള്ളി വീശുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന വളം എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചെയ്തു കൊടുക്കുന്ന ടിപ്സുകളാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. നല്ല പച്ചപ്പോട് കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയും നമ്മുടെ ചെടി വളരാനായിട്ട് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞാൻ എന്തെങ്കിലും ഒരു ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നമ്മൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയോ ചാണക സ്ലറിയോ ഏതെങ്കിലും ഒന്ന് നമുക്ക് കൊടുക്കാം. നല്ല തയപ്പോട് കൂടി നമ്മുടെ ചെടിയൊക്കെ വളർന്നു വരുന്നതാണ്. അതുപോലെ നല്ല പോലെ പൂവും കായും ഉണ്ടാവാൻ വേണ്ടി ഞാൻ കൊടുക്കുന്നൊരു വളപ്രയോഗമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി മണ്ണെടുത്തിട്ടുണ്ട്, ഒരു ചട്ടി ചാരം, അതേപോലെ തന്നെ ഒരു ചട്ടി ഉണങ്ങിയ ചാണകപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഒരു ചട്ടി മണ്ണ്, ഒരു ചട്ടി ചാരം, ഒരു ചട്ടി ഉണങ്ങിയ ചാണകപ്പൊടി. ഇത് മൂന്നും കൂടെ നമുക്ക് ഒരു പാത്രത്തിലോട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
നമ്മുടെ പയർ ചെടിയൊക്കെ ഈ വള്ളി വീശുന്നൊരു സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിട്ടത്. ഈ മണ്ണും ചാരവും ചാണകപ്പൊടിയും കൂടെ ഒരു പാത്രത്തിലോട്ടിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചാരം വെറുതെ ഒന്നും ഇലകളിൽ പോയി വാരിയിട്ട് കൊടുക്കരുത്. ചാരം ചൂടാണ്, അപ്പോൾ നമ്മുടെ ഇലകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറ് ഇങ്ങനെയാണ്. ഈ മണ്ണും ചാരവും ചാണകപ്പൊടിയും കൂടി മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. എപ്പോഴാണെങ്കിലും നിങ്ങൾ ചാരം ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് എങ്ങനെ ഇടുന്നതും കൂടെ കാണാം. അപ്പോൾ അതാ നമ്മുടെ ചാരം കൊണ്ടുള്ള ഈ വളം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെടികൾക്ക് എങ്ങനെ കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ എന്ത് വളപ്രയോഗം ചെയ്യുകയാണെങ്കിലും ചെറുതായിട്ട് അതിൻ്റെ മുകളിലെ ഈ മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചട്ടി ചാരം മണ്ണും ചാണകപ്പൊടിയും കൂടെയുള്ള ഈ വളം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിൻ്റെ മുകളിലോട്ട് വേറെ മണ്ണിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിൽ തന്നെ നമ്മൾ മണ്ണും കൂട്ടിയാണല്ലോ അത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം മുകളിലെ ഈ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചട്ടി വളം നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ നനച്ച് കൊടുക്കാം. നല്ല ചൂടായത് കൊണ്ട് തന്നെ പുതയിട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അങ്ങനെ ഓരോ ചെടിയുടെയും ചുവട് നമുക്ക് ഇതേപോലെ മണ്ണിളക്കി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ചാരം നമ്മുടെ പയറിന് ഏറ്റവും നല്ലതാണ്. നല്ലതുപോലെ പൂവും കായും ഉണ്ടാവാനായിട്ട് വളരെയധികം പ്രയോജനപ്പെടും. അതേപോലെ തന്നെ പൂക്കളൊക്കെ വരുന്നൊരു സമയത്ത് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ചെടികളിൽ തളിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ നല്ലതുപോലെ പൂവും കായും ഒക്കെ വരുന്നതാണ്. ഒരു പൂ പോലും നഷ്ടപ്പെടാതെ എല്ലാം നമുക്ക് കാഴായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഫിഷ് അമിനോ നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് എം എൽ എടുത്ത് ചെടികളിൽ ഇങ്ങനെ തളിച്ച് കൊടുക്കാം. അതേപോലെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് എം എൽ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തുമ്പ് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ശിഖരങ്ങളൊക്കെ വന്ന് പുതിയ പുതിയ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിവിടെ ഒരു ആറ് ഗ്രോ ബാഗിലായിട്ടാണ് പയർ നട്ടിരിക്കുന്നത്. ഓരോ ഗ്രോ ബാഗിലും നാലും അഞ്ചും വിത്തൊക്കെ ഇട്ട് മുളപ്പിച്ചെടുത്താണ് കേട്ടോ. എല്ലാത്തിലും ഇപ്പോൾ പൂക്കളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വള്ളി വീശി തുടങ്ങുമ്പോൾ നമ്മൾ പന്തലിലോട്ട് എന്തെങ്കിലും കയറൊക്കെ വെച്ച് കെട്ടിക്കൊടുത്ത് അതിലോട്ട് ഇങ്ങനെ പടർത്തി കൊണ്ടുവരണം. എന്നാലേ അതിലിഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മൾ ഓരോന്നിൻ്റെയും തുമ്പ് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറേ ശിഖരങ്ങൾ ഇതിനകത്ത് വരുന്നതായിരിക്കും.
ഇങ്ങനെ വള്ളി വീശി പടർന്നു തുടങ്ങുമ്പോഴായിരിക്കും വാട്ടരോഗവും മുഞ്ഞയുടെ ശല്യവും ഒക്കെ കാണാറ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബിവേറിയ എന്ന ജൈവ കീടനാശിനിയുണ്ട്. അതൊരു അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നമുക്ക് തളിച്ചു കൊടുക്കാം. ബിവേറിയയൊക്കെ തളിച്ചു കൊടുക്കുമ്പോൾ ചെടി മൊത്തമായിട്ട് നനയുന്ന രീതിയിൽ വേണം നനച്ച് തളിച്ചു കൊടുക്കാനായിട്ട്. അതേപോലെ തന്നെ സൂഡോമോണസും നമുക്ക് മാറി മാറി ഓരോ പത്ത് ദിവസം കൂടുമ്പോൾ തളിച്ചു കൊടുത്താൽ മതി. എങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഒരുപാട് ഇലകളൊക്കെ തിങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇലകൾ നുള്ളിക്കൊടുക്കാം. എന്നാൽ അവിടെ നിന്നൊക്കെ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് പുതിയ പുതിയ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ നല്ലൊരു വളമാണ് നമ്മുടെ കോഴിവളം. കോഴിവളം ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല പച്ചപ്പും നല്ലതുപോലെ തഴച്ച് വളരാനും കോഴിവളം വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പയറിൻ്റെ വിളവ് കഴിയുമ്പോൾ അടുത്ത പയർ നമ്മൾ നട്ടുകൊണ്ടിരിക്കണം. എന്നാൽ നമുക്ക് പയർ നഷ്ടപ്പെടാതെ എന്നും നമുക്ക് പയറുണ്ടാവുന്നതാണ്. ഒരു വിളവ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പയറിങ്ങനെ നട്ട് കൊടുത്ത് തുടങ്ങാം. അപ്പോൾ എല്ലാവരും പയറിൻ്റെ കൃഷിയൊക്കെ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ പയറുണ്ടാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, പച്ചപ്പയറും ചുവപ്പ് പയറും ഒക്കെ ആയിട്ടുണ്ടായിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ Shalus world shalu mon എന്ന പേജും കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.